ഒരു അതിൻ്റെ ഭാഗ അനുഭവമുണ്ട്. ഞാനത് പറയാൻ കാരണം ഇന്ന് അജി സാർ എനിക്കൊരു മെസ്സേജ് അയച്ചു. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട, അപ്പോൾ ഈ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളത് പറയണം. അപ്പോൾ അദ്ദേഹം എൻ്റെ ഓഫീസിൽ വന്നിരിക്കും. അപ്പോൾ നമുക്ക് വലിയ അന്ന് റോട്ടറി ക്ലബിലൊക്കെ ഉള്ള നേരാ, അപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. പൊതുവെ റോട്ടറി ക്ലബിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഈ പുല്ലും വൈക്കോലും എന്നൊക്കെയാണ് പറയാം, ഈ എന്താ വെജിറ്റേറിയൻസ്. ഞാൻ എല്ലാ ഭക്ഷണം കഴിക്കുന്ന ആളായിരുന്നു. അപ്പം അദ്ദേഹം വന്നിങ്ങനെ സംസാരിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിവരങ്ങളുണ്ട് എന്ന് മനസ്സിലായി. അപ്പം അന്ന് ഞാൻ എനിക്കൊരു ജലദോഷത്തിൻ്റെ അസുഖമുണ്ട്, ശ്വാസം മുട്ട് വരെ വരാവുന്ന. അപ്പം അതിന് അസ്താഫ് എന്ന് പറഞ്ഞൊരു ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു. കാലത്തൊരു ഗുളിക കഴിച്ചാൽ രാവിലെ ജലദോഷം വന്നാൽ അത് കഴിച്ചാൽ നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ട് നേരം കഴിക്കേണ്ട ഗതികേട് വന്നു. രാവിലെ കഴിച്ചാൽ മാറും, വൈകുന്നേരം കഴിച്ചാൽ കഴിച്ചില്ല വൈകുന്നേരം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ നിൽക്കുന്ന കാലഘട്ടമാണ്, നല്ല തടി വെക്കും. അപ്പോൾ ഈ ഡോക്ടറെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം ഈ ചികിത്സയൊക്കെ നടത്തുന്ന ആളാ, ചികിത്സ വെച്ചാൽ ഭക്ഷണക്രമത്തിൽ. അങ്ങനെ എനിക്ക് തഹാനി ഹോസ്പിറ്റലിലെ എം ഡിയുടെ മകളുടെ കല്യാണത്തിന് പോകേണ്ട ഒരു ഘട്ടം. അത് നോക്കുമ്പോൾ ജലദോഷം. അപ്പോൾ അവരുടെ വലിയ വണ്ടിയല്ല, ഓരോ വണ്ടിയിലെ ആളുകളെ കയറ്റിയാണ്. അപ്പോൾ ഒരു കാറിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പരീത് ആരുടെ ഒരു വണ്ടിയിലാണ് ജലദോഷം വന്നൊരു ചെറിയ വിഷമമുണ്ടായി. അപ്പോൾ ഞാൻ അന്ന് ഡോക്ടറെ വിളിക്കുകയാണ് ആദ്യമായിട്ട്. അപ്പം നല്ല അടുപ്പുണ്ടെങ്കിൽ ഇതേവരെ ഡോക്ടർ ഇങ്ങനെ ജലദോഷം എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാവിലെ നിങ്ങളൊരു കാര്യം ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റ് വേവിച്ച ഭക്ഷണം ഒഴിവാക്കിയിട്ട് നേന്ത്രപ്പഴം പഴം എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ അന്ന് മുതലേ ഒരു ഞാൻ രാവിലെ പഴം കഴിച്ചു, വേവിച്ച ഭക്ഷണം ഒഴിവാക്കി. അപ്പോൾ രാവിലെ പഴം കഴിച്ചപ്പോൾ ഇത് പതുക്കനെ മാറുന്നൊരു ലക്ഷണം കണ്ടു. പിന്നെ ഞാൻ ഭക്ഷണത്തിലേക്ക് കോൺസെൻട്രേറ്റ്, ഭക്ഷണം ഇതും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ ഒരു ദിവസം ഞാൻ നോൺ കഴിച്ച് രാവിലെ ഒരു മീൻ വറുത്തത് കഴിച്ചു നോക്കുമ്പോൾ വൈകുന്നേരം അത് തുമ്മൽ തുമ്മൽ വന്നു. അപ്പോൾ മനസ്സിലായി ഇത് ഭക്ഷണമായിട്ട് ബന്ധമുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ ഭക്ഷണമായിട്ടുള്ള ആ ബന്ധം മനസ്സിലാക്കുകയും ഡി എൻ വൈ എസ് എന്ന് പറഞ്ഞിട്ടൊരു ഡിഗ്രി ഉണ്ട്, D diploma in naturopathy yoga science എന്ന്. അപ്പോൾ അതിന് മായന്നൂർ പോയി പഠിച്ച് അത് ഉണ്ട്. അപ്പോൾ ഹോമിയോയിലും പഠിച്ചു അങ്ങനെ. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മുടെ ശരീരം ഭക്ഷണത്തെ കഴിച്ചു കഴിഞ്ഞാൽ മാലിന്യങ്ങളുണ്ടാവും. ആ മാലിന്യങ്ങളെ രക്തം പുറം തള്ളുന്നതാണ് മലം, മൂത്രം, വയർപ്പൊക്കെ. ഇത് എണ്ണം കൂടിയ ശക്തി കൂടിയ ഇതിനും പുറം തള്ളാതെ വരും. ആ പുറം തള്ളാതെ വരുന്നതാണ് തീവ്ര രോഗങ്ങളായ എല്ലാ രോഗങ്ങളും, വയറിനുള്ള എല്ലാ രോഗങ്ങളുടെ ലക്ഷണം കാണിക്കുക ഈ ഇതിൻ്റെ മീതിയാണ്, തൊണ്ടയുടെ മീതിയാണ് കാണിക്കുക, കഴുത്തിൻ്റെ മീതിയാണ്. അത് കണ്ണിൽ പീളയായാലും തലവേദനയായാലും ജലദോഷമായാലും നാവിലെ പൊളായാലും ചുമയായാലും ഒക്കെ വയറാണ് കാരണക്കാരൻ എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു അനുഭവം. അതിനുശേഷം ഞാൻ ഇംഗ്ലീഷ് മരുന്നുകൾ അതോടുകൂടി അവസാനിപ്പിച്ചു. ഇപ്പം കഴിക്കില്ല എന്നൊന്നുമില്ല, ഇപ്പോൾ കയ്യിന് വേദന വന്നാൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, റെഗുലറായിട്ട് കഴിക്കുക. അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ജീവ ഗുരുവായൂർ. അപ്പം എനിക്ക് തോന്നി ഈ ഒരു വിവരം ജനങ്ങൾക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ ഡോക്ടർ വരണ ദിവസം ഇതേപോലെ ആളുകളെ വിളിച്ചു വരുത്തും, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും. അപ്പോൾ ഡോക്ടറോട് സംശയം ചോദിക്കും. ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ ആൾക്കാർ പല കാര്യങ്ങൾ ചോദിക്കും. പനി വന്നാൽ മരുന്ന് കഴിക്കണ്ടേ ചോദിക്കും. അപ്പം ഡോക്ടർ ഇന്ന ഉപവാസത്തിൻ്റെ കാര്യം പറയും. പണ്ട് പട്ടിണി എന്താ പനി വന്നാൽ പട്ടിണി എന്ന ഒരു ഇതുണ്ട്. അപ്പം അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇപ്പോൾ ജീവ ഗുരുവായൂർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ട്. അപ്പം ഞാൻ ഈ ആരോഗ്യം ഇപ്പം ഇവിടെ സംസാരിക്കാൻ കാരണം നമുക്കതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പറഞ്ഞ പോലെ സ്വാമി പറഞ്ഞ പോലെ പറഞ്ഞാൽ ദുഃഖം പാതി എന്നാണ്. അപ്പൊ എനിക്ക് എന്താ രണ്ട് രോഗങ്ങള് ആ ആ ഇല്ല ഇല്ല ഇല്ല
ഈ മൃഗങ്ങൾ മൃഗങ്ങള് വയറ് കഴിക്കില്ല, അത് അവർക്കറിയാം. നമ്മൾ മനുഷ്യന്മാരാണ് കഴിക്കുക, അവർക്കറിയാം. അവർ തൊടില്ല.
ഇല്ല മൃഗങ്ങളെ നോക്കിയാൽ മനസ്സിലാക്കാം.
അവർ
മൃഗങ്ങളെ നോക്കിയിട്ടാണ് ഈ ഒരു ഐസക് ജെന്നിങ്സ് അതുമാതിരിക്ക് അങ്ങനെ ഒരു രണ്ട് മൂന്ന് ആളുകളുടെ പേരില്ല. അവരിത് മനസ്സിലാക്കാൻ കാരണം ഒരു മാൻ ഇത് വരികയാണ്, മുറിവ് പറ്റിയാണ്. ഇയാളിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഈ മാൻ വന്നിട്ട് ഉടൻ എന്ത് ചെയ്യുക വെച്ചാല് വെള്ളത്തിൽ കാല് മുക്കിയിട്ട് നക്കി അവിടെ കിടക്കുക. അവര് ഭക്ഷണം കഴിച്ചില്ല. ആ മാൻ ഒരു ദിവസം ഭക്ഷണമേ കഴിച്ചില്ല. അപ്പൊ നിങ്ങൾ പൂച്ചയൊക്കെ നോക്കിയാൽ കാണാം, ഭക്ഷണം കഴിക്കുക രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങി അയാൾ അത് നീട്ട് പൂച്ച. അപ്പൊ മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിനൊരു പ്രത്യേകത ഉണ്ട്. അവരെ വിശക്കുമ്പോഴേ ഭക്ഷണം കഴിക്കുള്ളൂ. ആദ്യത്തെ ഒരു വിഷയം അതാണ്. നമ്മൾ സമയത്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മളെ മൂന്ന് കാര്യം നോക്കി എനിക്ക് തോന്നുന്നു, ഒന്ന് മിതാഹാരം, ഹിതാഹാരം, മിതാഹാരം കുറച്ച് കഴിക്കുക, വിശക്കുമ്പോൾ കഴിക്കുക. ഇതൊന്നും നമ്മൾ ചെയ്യേണ്ടതെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഒരുവിധം നോക്കും, സന്ധ്യയ്ക്ക് മുമ്പ് കഴിക്കും. ഈ മൂന്നായാൽ തന്നെ അസുഖങ്ങൾ മാറ്റി നിർത്താൻ തോന്നും. അപ്പൊ ഈ മൃഗങ്ങളുടെ കാര്യം പറയുമ്പോൾ ഇവര് ഈ കടുവയ്ക്കൊക്കെ ടെറിറ്റോറിയൽ ഏരിയ ഉണ്ട്. ഒരു കടുവ വരണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം കിട്ടണ ഏരിയയിലേ വരുള്ളൂ, അല്ലെങ്കിൽ അത് നാട്ടിലേക്ക് ഇറങ്ങും, ഉറപ്പാണ്. അതിന് അമ്പത് മാനുകളുടെ കൂട്ടത്തിൻ്റെ ഒരു കണക്കുണ്ട്. മാനുകളുടെ കൂട്ടം, മാനുകളുടെ കൂട്ടം മാത്രം പോരാ, അതിൽ തന്നെ ശക്തിയേറിയ മാനുകളുണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. അപ്പൊ അവരുടെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ വിശന്നാലാണ് ഇവര് ഭക്ഷണത്തെ കുറിച്ച് ആലോചിക്കുക. ഭക്ഷണത്തെക്കുറിച്ച് ആലോചിക്കുക മാത്രമല്ല, അത് ഓടിയെത്തി വേട്ടയാടുള്ളൂ. ഒരു ഗർഭിണിയായ മൃഗമോ അല്ലെങ്കിൽ കാലുള്ള കാലില്ലാത്ത മൃഗം ഉണ്ടെങ്കിൽ അതിനകത്ത് തിരിയില്ല, ഓടിയെത്തി പിടിക്കും. അപ്പോഴുള്ള പ്രത്യേകത എന്താ വെച്ചാൽ വിശന്നിട്ട് ഓടുമ്പോൾ നമ്മുടെ എക്സസൈസാണ് നടക്കുന്നത്. പഴയ കൊഴുപ്പുകൾ അതിലായിട്ട് എന്താ ഉരുകിപ്പോയി. എന്നിട്ട് അതിനെ പിടിച്ചിട്ടാണ് തിന്നുക എന്ന് പറയുന്നത്. തിന്ന് കഴിഞ്ഞ് കിടക്കുന്ന നേരത്ത് ഇനി ഏത് ആള് വന്നാലും അത് തൊടില്ല. അപ്പൊ നമ്മളൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ലഡ്ഡു കിട്ടിയാൽ തിന്നുമല്ലോ. മൃഗങ്ങൾ ഒരിക്കലും ഇപ്പൊ ഭക്ഷണം കഴിച്ചിരിക്കുന്ന ഒരു സിംഹത്തിന്റെ അടുത്ത് മുയൽ ചെന്ന് അതിന്റെ വായിൽ ചെന്നിരുന്നാലും അത് കടിക്കില്ല. അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രം എന്ന് പറയണത്. ഞാൻ തൽക്കാലം നിർത്താം, നമുക്ക് ഇടവിട്ടിട്ടിരിക്കാം.